ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അതായത് സെൽഫ് അടിച്ച വണ്ടി സ്റ്റാർട്ട് ആവാത്ത കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി ബാറ്ററിയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ബാറ്ററി മാറ്റി നമ്മൾ പുതിയത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാറ്ററി മാറ്റി നമ്മൾ വെച്ചപ്പോഴും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സൗണ്ട് വേരിയേഷൻ ഉണ്ടായിരുന്നു. അത് സെൽഫ് മോട്ടോർ അടിക്കണ സമയത്ത് ക്ലച്ച് സൈഡിൽ നല്ലൊരു സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം വണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്കപ്പിന് വേണ്ടി വെച്ചായിരുന്നാണ് ഇന്നലെ. അഴിച്ചു നോക്കണ സമയത്ത് നമുക്ക് അതിൻ്റെ ഈ ബെൻഡെക്സിൻ്റെ ഈ കപ്പൊക്കെ ഓൾറെഡി പൊട്ടിക്കിടക്കുക അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ടാണ് ആ സൗണ്ട് വേരിയേഷൻസ് വന്നത്. ബെൻഡെക്സിന് ചെറിയൊരു തേയ്മാനം, അതായത് ആ കപ്പ് വന്ന ഭാഗം ചെറുതായിട്ടൊരു ഉരച്ചൽ തട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ വർക്ക് ചെയ്യണതിന് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ബെൻഡെക്സ് നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്തേക്കണേ. ഈ ഒരു ബെൻഡെക്സിൻ്റെ കപ്പ് നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. അതിനുശേഷം ബാറ്ററി നമ്മൾ മാറ്റി പുതിയത് വെച്ചു. സ്റ്റാർട്ടിങ്ങിൻ്റെ ദിവസം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിരുന്നത്. വേറെ പറയത്തക്ക പ്രോബ്ലം ഒന്നുമില്ല, കറക്റ്റാണ്. ചാർജൊക്കെ കയറണ ക്ലിയർ ആണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ഏകദേശം നമുക്കൊരു 10:30 11 മണിയാകുമ്പോഴത്തേക്ക് വണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും കോൺടാക്ട് ചെയ്തോളും. ഓക്കെ, ബില്ലും കാര്യങ്ങളും എസ്റ്റിമേറ്റൊക്കെ പറയാനായിട്ട് വിളിക്കും എന്തെങ്കിലും. ഓക്കെ.